ഹലോ, കേക്കിൽ ഫോട്ടോപ്രിന്റ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടൊരു വണ്ണസിൻ്റെ ബസ് വെച്ചൊരു കേക്ക് ചെയ്യണമെന്ന് പറഞ്ഞു തന്ന ഓർഡർ ആയിരുന്നേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കേക്കിൻ്റെ മെറ്റീരിയൽസ് വാങ്ങുന്ന ഷോപ്പിൽ നിന്നാണ് പ്രിൻ്റ് എടുക്കുന്നത്. അവിടെ പോയിട്ട് ഇതുപോലൊരു പ്രിൻ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഫർ ഷീറ്റിലാണ് പ്രിൻ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് അത് ഇതുപോലെ ഇങ്ങനെ ഒരു കവറിലായിരുന്നു. അത് നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമുക്ക് വേണ്ടാത്ത പോർഷൻസ് ഈ കത്രിക ഉപയോഗിച്ച് തന്നെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. രണ്ട് രീതിയിൽ ഇതുപോലെ ഫോട്ടോപ്രിന്റ് എടുക്കാൻ പറ്റും. ഒന്ന് വേഫർ ഷീറ്റിലും ഒന്ന് ഷുഗർ ഷീറ്റിലും. അപ്പോൾ എനിക്കിഷ്ടം വേഫർ ഷീറ്റിൽ എടുക്കുന്നതാണ്. അതാകുമ്പോൾ ദേ ഇതുപോലെ നല്ല കട്ടിയുണ്ടാവും കേട്ടോ, നല്ല കട്ടിയുണ്ട്. ഇത് ഈ ഒരു കാണുന്ന തരത്തിലുള്ള കട്ടി അതിനുണ്ട്. ഷുഗർ ഷീറ്റ് എന്ന് പറയുമ്പോൾ തീരെ കട്ടിയില്ല, നൈസായിരിക്കും. അതിലിങ്ങനെ ചുളുക്കം പോലെ ഇങ്ങനെ വരികയും ചെയ്യും. എനിക്ക് പേഴ്സണലി വേഫർ ഷീറ്റിൽ പ്രിൻ്റ് എടുക്കുന്നതാണ് ഇഷ്ടം. അത് നല്ല കട്ടിയുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ബാക്കി വന്ന പോർഷൻസ് ഇതുപോലെ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കളയണം. ഇതിൻ്റെ ബാക്കിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോട്ടിംഗ് ഉണ്ട്. അത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പൊളിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. പൊളിച്ച് കളഞ്ഞിട്ട് കേക്കിൻ്റെ മുകളിലോട്ട് എടുത്തങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഞാനിത് പ്രിൻ്റ് എടുക്കുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആലപ്പുഴയിലെ ടി കെ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞാൽ കേക്കിൻ്റെ മെറ്റീരിയൽസ് തന്നെ വാങ്ങിക്കുന്ന ഷോപ്പിൽ നിന്നാണ് ഞാൻ പ്രിൻ്റ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ പ്രിൻറ്റോ കസ്റ്റമൈസ്ഡ് ടോപ്പറോ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഞാൻ അവിടെ തന്നെയാണ്, എല്ലാം അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഈ ഫോട്ടോ പ്രിൻ്റ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കേക്കിൻ്റെ ടോപ്പിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ അത് സൂക്ഷിക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ നിന്ന് എന്തെങ്കിലും വെള്ളമൊക്കെ അതിൻ്റെ മുകളിൽ വീണ് കഴിഞ്ഞാൽ അത് പണിയാവും. കാര്യം അതിങ്ങനെ ഒന്ന് സ്പ്രെഡ് ആവുമോ എന്തെങ്കിലുമൊക്കെ തകരാറ് വരും. പിന്നെ ലാസ്റ്റ് മൊമെൻറ്റിൽ പോയി പ്രിൻ്റ് എടുത്തുകൊണ്ട് വരിക എന്നൊക്കെ പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴാണോ കേക്ക് ഡെലിവറി ചെയ്യാൻ പോകുന്നതിന് അതിന് തൊട്ട് മുമ്പ് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂർ മുമ്പ് ഇതുപോലെ നല്ല തണുത്ത കേക്കിൻ്റെ ടോപ്പിൽ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴത് നല്ല സെറ്റായി ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ തലേ ദിവസമൊക്കെ നമ്മൾ കേക്ക് റെഡിയാക്കിയിട്ട് അതിൻ്റെ പുറത്തോട്ട് ഈ ഫോട്ടോ പ്രിൻ്റ് വെച്ച് കഴിഞ്ഞാലാണ് അത് കുഴപ്പമുണ്ടാവുന്നത്. പിന്നെ കട്ട് ചെയ്തെടുത്തുള്ള പോർഷൻ ദേ ഇങ്ങനെയാണ്. ബാക്കിയെല്ലാം ഞാൻ അങ്ങ് കളഞ്ഞു കേട്ടോ. നമുക്കത് ഇപ്പോൾ എന്തെങ്കിലും ബട്ടർഫ്ലൈ എഡിബിളൊക്കെ വേണമെങ്കിൽ ആ ബാക്കി പ്രിൻ്റുള്ള സ്ഥലത്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്ത് തരും കേട്ടോ. എനിക്കൊന്നും വേണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങ് കളഞ്ഞത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിംഗ് ഇല്ലേ, അതിതാ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. അത് ഇതുപോലെ എടുത്തിട്ട് അങ്ങ് പൊളിച്ചങ്ങ് കളഞ്ഞിട്ട് നമ്മൾ എങ്ങനെയാണോ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ അങ്ങ് വെക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സിക്സ് ഇഞ്ച് ടിന്നിലാണ്. അപ്പോൾ ഫൈവ് ഇഞ്ച് വലുപ്പത്തിന് വേണം പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഇഞ്ച് നമുക്കിത് ഇവിടെ ഈ ഒരു വൈറ്റ് സ്പേസ് കണ്ടോ, അത്ര സ്പേസ് നമുക്ക് എന്തെങ്കിലും ഡിസൈനൊക്കെ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കിട്ടും. നമ്മൾ ഏത് ടിൻ സൈസിൻ്റെ വലുപ്പത്തിലാണോ നമ്മൾ എടുക്കാൻ പോകുന്നത്, അപ്പോൾ അത് അതിൽ ഒരു ഇഞ്ച് കുറച്ച് വേണം നമ്മൾ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിത്ര സ്പേസ് അവിടെ കിട്ടും. ആ സ്പേസിൽ നമുക്കിതുപോലെ എന്തെങ്കിലും ബോർഡർ ഡിസൈൻ കൊടുക്കാം. ഇപ്പോൾ സ്ക്വയർ ഷേപ്പിലെ കേക്ക് ആയതുകൊണ്ട് സ്ക്വയറിൽ ഞാൻ പ്രിൻ്റ് എടുത്തു. ഇനിയിപ്പോൾ റൗണ്ട് ആണെങ്കിൽ റൗണ്ടിൽ റൗണ്ട് ഷേപ്പിൽ നമ്മൾ പ്രിൻ്റ് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ എടുക്കുന്ന ടിൻ സൈസിൻ്റെ ഒരു ഇഞ്ച് കുറച്ച് വേണം പ്രിൻ്റ് എടുക്കാൻ. ആ ഒരു കാര്യം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ എന്തെങ്കിലും എന്തെങ്കിലും ഡിസൈനൊക്കെ നമുക്കിങ്ങനെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാനുള്ള സ്പേസ് അവിടെ കിട്ടും. പിന്നെ ഞാൻ ഈ സ്ക്വയർ ഷേപ്പ് ആയതുകൊണ്ട് സ്ക്വയർ ഷേപ്പിൽ എല്ലാവരും ചെയ്യുന്നത് ഈ ഒരു ബോർഡറിലെ തിക്കായിട്ടുള്ള ഡിസൈനാണല്ലോ. അതുകൊണ്ട് റോസറ്റ് നോസിൽ വെച്ചിട്ട് ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ നോസിലിൻ്റെ നമ്പർ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഈ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അമ്മ എനിക്ക് മേടിച്ച് തന്നൊരു റോസറ്റ് നോസിലാണിത്. ഇത് വെച്ചിട്ടാണ് ഞാൻ മിക്ക ഡിസൈനും ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നമ്പർ അറിയത്തില്ല, ഈ ഒരു സൈസാണ്. പിന്നെ ഈ കേക്ക് വന്നിട്ട് ഒരമ്മ മോന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തൊരു ബർത്ത്ഡേ കേക്കായിരുന്നു. മോൻ വണ്ണസ് ബസ്സിൻ്റെ ഭയങ്കര പ്രാന്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടാണ് ഒരു ഫോട്ടോയൊക്കെ അയച്ചു തന്ന് പ്രിൻ്റ് എടുത്ത് അങ്ങനെ ചെയ്തൊരു കേക്കാണിത്. പിന്നെ കുറച്ച് ഗോൾഡൻ ബോൾസ് ഉണ്ടല്ലോ, അതും കൂടെ ദേ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു കുറവും കൂടെ ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ അതങ്ങ് നികത്താൻ വേണ്ടിയിട്ട് കുറച്ച് ഗോൾഡൻ ബോൾസും കൂടെ ഇട്ട് സെറ്റാക്കി കൊടുത്തതാണ്. അങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ബർത്ത്ഡേ ബോയ് ഇതേ ഇതാണ് കേട്ടോ. ഇവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, നയൻത് ബർത്ത്ഡേ ആയിരുന്നു. സൗരവ് എന്നാണ് കുട്ടിയുടെ പേര്. പിന്നെ കേക്ക് ഓർഡർ ചെയ്ത അമ്മ ദേ ഇതാണ് കേട്ടോ, അവൻ്റെ അമ്മയാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.